പാലക്കാട് കുഴൽമന്ദം പല്ലഞ്ചാത്തന്നൂരിൽ മകന്റെ ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് വയോധികൻ വിഷം കഴിച്ച് മരിച്ച നിലയിൽ. നടക്കാവ് ശോഭാനിവാസിൽ രാധാകൃഷ്ണനാണ് മരിച്ചത്. ഷംന പാലക്കാട് നിന്ന് ചേരും കൂടുതൽ വിവരങ്ങളുമായി. ഷംന, കുടുംബ പ്രശ്നമാണോ കാരണം? എന്താണ് വിവരങ്ങൾ? ഷംന, കേൾക്കാമോ?
പ്രജിൻ, ഇന്ന് രാവിലെ 8:30-ഓട് കൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. ഇയാൾ വെട്ടി പരിക്കേൽപ്പിക്കുന്നത് മകന്റെ ഭാര്യയെയാണ് ഇയാൾ കൊല്ലാൻ ശ്രമിക്കുന്നത്. പല്ലഞ്ചാത്തന്നൂർ നടക്കാവ് സ്വദേശിയായ 76-കാരനാണ് രാധാകൃഷ്ണൻ. ഇയാൾ രാവിലെ 8:30-ഓട് കൂടി മകന്റെ ഭാര്യയെ വെട്ടുകയായിരുന്നു. അതിനുശേഷം പിന്നീട് വീട്ടുകാർ അടക്കം ഓടിയെത്തുകയും യുവതിയെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. യുവതിയുടെ കൈക്കും അതുപോലെ കഴുത്തിനുമാണ് പരിക്കേറ്റത്. പക്ഷേ അത്ര ഗുരുതരാവസ്ഥയല്ല. ഉടൻ തന്നെ വീട്ടുകാരെത്തി രക്ഷപ്പെടുത്തി. അതിനുശേഷം യുവതിയെ വെട്ടിയ ശേഷമാണ് ഇയാൾ വീടിനകത്ത് കയറി പിന്നീട് വാതിലടച്ച് എലിവിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുന്നതും. പിന്നീട് ഇയാളെയും ഈ ബന്ധുക്കൾ ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല.
ശരി, ആശുപത്രിയിൽ ഷംനയാണ് പാലക്കാട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.